കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കരണത്തടി കിട്ടിയ സംസ്ഥാനമാണ് ഹരിയാന. അതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി നേടിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാനായത് അഞ്ച് സീറ്റ്. അഞ്ച് സീറ്റ് കോൺഗ്രസ് നേടി. ഒരു കാലത്ത് ബി ജെ പിയോടൊപ്പം നിന്ന J J P B J പിയിൽ നിന്ന് അകന്നു. കോൺഗ്രസ് ഹരിയാനയിൽ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ ജെ ജെ പി അടക്കമുള്ള പാർട്ടികൾ കോൺഗ്രസിനോട് ചേരുകയാണ്. ഹരിയാനയിൽ ഇന്ത്യ മുന്നണി വൻപിച്ച കുതിച്ചു കയറ്റം തന്നെ നടത്തുന്നു. അതിനിടയിലാണ് മുപ്പത് പ്രമുഖ നേതാക്കൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയതായി വാർത്ത വരുന്നത്. പ്രാദേശികമായും ജില്ലാതലത്തിലുമുള്ള മുപ്പത് ബി ജെ പി നേതാക്കളാണ് കോൺഗ്രസ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ബി ജെ പിയുമായി ഒരു ബാന്ധവുമില്ലെന്ന് അവർ പറഞ്ഞു. അവരെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം, ഹരിയാനയിലെ സംസ്ഥാന നേതൃത്വം ഹൃദ്യമായി സ്വീകരിക്കുകയും ചെയ്തു. ഈ മുപ്പത് ബി ജെ പി നേതാക്കൾക്ക് പുറമെ ആദർശ് പാൽ സിംഗ് എന്ന ആം ആദ്മി പാർട്ടിയുടെ കരുത്തനായ നേതാവും എത്തിയിരിക്കുന്നു കോൺഗ്രസിൽ, ആം ആദ്മി പാർട്ടി വിട്ട്. ജെ ജെ പിയുടെ പ്രമുഖ നേതാവായ അജയ് ഗൗതമും കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു. ഇതിനർത്ഥം കോൺഗ്രസിൽ മാത്രമേ തങ്ങൾക്ക് ഒരു വിശ്വാസമുള്ളൂ, കോൺഗ്രസിന് മാത്രമേ തങ്ങളുടെ ആശയങ്ങളെ കൈക്കൊള്ളാനാവൂ എന്ന് അവർ തീരുമാനിച്ചതിന്റെ തെളിവാണ്. മുപ്പത് പ്രമുഖ നേതാക്കൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയതും അജയ് ഗൗതവും ആദർശ് പാൽ സിംഗും ഒക്കെ കോൺഗ്രസിൽ എത്തിയതും കോൺഗ്രസിന് ലോട്ടറിയായി മാറി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ് ഹരിയാനയിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഹരിയാനയിൽ കോൺഗ്രസിന് വലിയൊരു മേൽക്കൈ പ്രവചിക്കുന്നു എല്ലാവരും. B J P J J P ഭരണമൊക്കെ കാലം കടലിലെറിഞ്ഞ ഭരണമായി മാറി. ജെ ജെ പി കോൺഗ്രസിനോടൊപ്പമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് പുറമെയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ പ്രമുഖ നേതാവായ ആദർശ് പാൽ സിംഗും കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ബി ജെ പിയിലെ മുപ്പത് പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. അവരെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം, ഹരിയാനയിലെ സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ സജീവമാണ് സോഷ്യൽ മീഡിയയിൽ. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന് വലിയൊരു മേൽക്കൈയാണ് ഹരിയാനയിൽ ലഭിച്ചിരിക്കുന്നത്. വലിയ വലിയ മേൽക്കൈ. കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കുകയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. തെക്കും വടക്കും എല്ലാം കോൺഗ്രസ് തരംഗമായി മാറുകയാണ്.
ഇന്ത്യ മുന്നണി ശക്തമായ സാന്നിധ്യമായി മാറുകയാണ്. പലവിധ പാർട്ടികൾ കോർത്തിണങ്ങി കോർത്തിണക്കിയ ഒരു പ്രതിപക്ഷ സഖ്യമായിരുന്നു ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിക്ക് എത്ര കാലം മുന്നോട്ടു പോകാൻ സാധിക്കും എന്ന് അനുമാനിച്ച എന്ന് ആശങ്കപ്പെട്ട കുറെ പേരുണ്ട്. അവർക്കൊക്കെ തെളിവുകൾ സഹിതം മറുപടി കൊടുത്തിരിക്കുന്നു ഇന്ത്യ മുന്നണി. കോൺഗ്രസിന്റെ കീഴിൽ അണിനിരന്ന ഇന്ത്യ മുന്നണി ഇപ്പോൾ വലിയൊരു വിജയത്തിലേക്ക് കുതിക്കുകയാണ്. മോദി സർക്കാരിനെ താഴെയിടാം എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ മോദിയെ താഴെയിടാതെ പ്രതിപക്ഷത്തിരിക്കാനാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചത്. അതുതന്നെ അവരുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. മോദിയെ ഒരു കാലത്ത് പിന്തുണച്ച ബിജു ജനതാദളും ജെ ജെ പിയും അടക്കമുള്ള ഘടകകക്ഷികളൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. മോദിയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നവർ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും മുപ്പത് പ്രമുഖ നേതാക്കൾ ബി ജെ പി വിട്ട് ഹരിയാനയിൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഹരിയാനയിൽ ബി ജെ പിയുടെ അവസാനത്തെ ചരമഗീതവും എഴുതിക്കഴിഞ്ഞു.